ട്രിവാൻഡ്രത്ത് ശിവരാത്രി divasam മാത്രം ഓപ്പൺ ആകുന്ന, അധികം ആൾക്കാർക്കൊന്നും അറിയത്തില്ലാത്തൊരു ഹിഡൻ മല തേടിയായിരുന്നു നമ്മുടെ ഇന്നത്തെ യാത്ര. യാത്രയുടെ തുടക്കത്തിൽ തന്നെ നമ്മൾ പുതിയ ഒരുപാട് കൂട്ടുകാരെയൊക്കെ പരിചയപ്പെട്ടു. എന്നിട്ട് രാവിലെ നാലരയ്ക്ക് ഒരു ചായയും കുടിച്ചിട്ട് മല കയറാൻ തീരുമാനിച്ചു.
നമ്മുടെ ജേർണി സ്റ്റാർട്ട് ചെയ്യാണ്. അടിപൊളി.
ജേണി
അതെ ബ്രോ, ഭയങ്കര ഹൈക്കിങ് ഭയങ്കര എന്തൂസിസ്റ്റാണ് ബ്രോ. അത്യാവശ്യം പതിനെട്ട് കിലോമീറ്റർ എങ്ങാണ്ട് വൺ ഡേ തന്നെ ട്രിപ്പ് എന്താ ഹൈക്ക് ചെയ്തൊക്കെ പോകാറൊക്കെ ഉള്ള. ഇരുട്ടാണ്, ഒരു അഞ്ചര മണിയായിട്ടുണ്ട് ഇപ്പം തന്നെ. ഇത്രയും കൂടെ ഒന്ന് നേരമൊക്കെ വെളുത്ത് കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ കറക്റ്റ് വ്യൂ ഒക്കെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. ഇനി ഇവിടുന്നാണ് ഇവിടുന്നല്ലേ സ്റ്റാർട്ടിങ് പോയിന്റ്? സ്റ്റാർട്ടിങ് കുറച്ചും കൂടെ പോകണം. കാണുന്നതാണ് ഇവിടുത്തെ ലാസ്റ്റ് വീട്. അപ്പോൾ എങ്ങനെയാണ് ഇവിടെ ഇപ്പോൾ ഈ ഒരു സമയത്ത് മാത്രമേ ഇവിടെ ഓപ്പൺ ആയിട്ട് അങ്ങനെ ഉള്ളൂ?
ആ ഉള്ളു. ആ ഇപ്പം ഈ രണ്ട് ദിവസത്തിന് മാത്രമേ ഉള്ളൂ, അത് കഴിഞ്ഞില്ല.
ആനശല്യം ഉണ്ടോ?
ആന ശല്യമുണ്ട്, ആനയും പോത്തൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഉണ്ട്. ഇതോ ആ ലൈറ്റ് കാണുന്ന സ്ഥലം ഉണ്ടല്ലോ, അങ്ങ് വരെയാണ് നമ്മൾ കയറാനായിട്ട് ഇരിക്കുന്നത്. കുറച്ച് ദൂരം, ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ. എന്നാലും എത്ര അടി പൊക്കം ഉയരം കാണും മേളിലോട്ട് അറിയില്ല, ഒരു ഐഡിയ ഇല്ല. പുതിയ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് താനത്തൂണ് ഇടത്താവളം. അതെന്ത് സംഭവമെന്ന് മനസ്സിലായില്ല. ഈ പേര് കണ്ടുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വന്ന കുറേ പേര് ഇങ്ങോട്ട് നടന്ന് ഹൈക്ക് ചെയ്യുന്നതിനിടയ്ക്കൊരു വ്യൂ സ്പോട്ടാണ്, വ്യൂ പോയിന്റ് ആണ്. മായ amboori ആ ഒരു ഏരിയ ഒക്കെ കാണാൻ പറ്റുമെന്ന് പറയുന്നത്. അയ്യോ, നമ്മൾ മായത്തൊക്കെ പോയിട്ടുണ്ട്. നമുക്കപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അടിപൊളി. അയ്യോ, ഞാൻ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. എന്തായാലും നല്ല വ്യൂ കാണാനായിട്ടല്ലേ, അതൊന്നും ഒരു വിഷയമില്ല. ഫോട്ടോഗ്രാഫർ ഫ്രണ്ട് അവിടെ നല്ല ഫോട്ടോസൊക്കെ എടുത്തോണ്ടിരിക്കുക. നമുക്ക് അങ്ങോട്ട് പോവാം. ഓ സീൻ എങ്ങനെയുണ്ട് ബ്രോ സ്ഥലം? എങ്ങനെയുണ്ട്? നൈസാ. അയ്യോ വിഷയം സ്ഥലം എൻ്റെ മോനെ. ആ കാണുന്ന മായം കടവല്ലേ? മായമാണോ? പക്ഷെ മായമെന്ന് പറയുന്നത് കേട്ടു. മായം കുറച്ചും കൂടെ ഭയങ്കര ഇതല്ലേ? അങ്ങ് നടുക്കായിട്ടുണ്ടോ അവിടെ? അത് കൊള്ളാല്ലേ, ഒരു ചെറിയ കുളം പോലെ കാണാൻ പറ്റും കേസ്. അതുകൊണ്ട് അങ്ങ് നടുക്ക് കണ്ടോ, അടിപൊളി. കയറാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അതാ ഞാൻ ഇത്രയും വേർത്തു, നല്ല വേർത്തു. ഇതുപോലെ കുത്തനെ കയറ്റമായി. ഇപ്പോൾ നമ്മൾ പകുതിയോളം ദൂരം മാത്രമേ വന്നിട്ടുള്ളൂ. അതാണ് അതിൻ്റെ ഒരു മെയിൻ ഇത്. കൈയും കാലും ഒക്കെ തെന്നി മാറിപ്പോണം, അത്ര മടുത്തിരിക്കുകയാണ്.
മരിച്ചല്ല, നമ്മള് എത്തും, നമ്മള് മുകളിലെത്തും.
എത്തും.
കടുപ്പമാണ്
നമ്മളിവിടെ റെസ്റ്റ് ചെയ്യായിരുന്നു ഒരു സ്ഥലത്ത് വന്നിട്ട്.
ബ്രോ. ഒന്ന് ഒന്നോ രണ്ടോ ഇതില് ഒന്ന് ഇടയ്ക്കാണ്.
ഹൈക്കിങ്, ഇതും ഫുൾ ട്രിപ്പും ഹൈക്കിംഗ് ആണ്. ടോപ്പിൽ പകുതിയോളം ദൂരം എത്തിയിട്ടേ ഉള്ളൂ.
അതാണ് ഭയങ്കര ഇത്.
നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല രീതിയിൽ കയറി, അതും ഒറ്റ സ്ട്രെച്ചിൽ ഇതുവരെ ഇപ്പോൾ കയറിയിട്ട് ഇവിടെ വന്ന് റെസ്റ്റ് ചെയ്യുമായിരുന്നു.
ഞാനതിട്ട് പോയി മുങ്ങി എന്റെ ആഗ്രഹം നിർത്തിയിട്ട് ഞാനിതുപോലെ ഹൈക്കിങ് ട്രക്കിങ് അങ്ങനെ നടന്നു പോകണമെന്നാണ് ആഗ്രഹം.
എന്തായാലും കൊള്ളാം. വ്യൂ, ഒരു വ്യൂ പോയിന്റ് ഉണ്ടായിരുന്നു തൊട്ട് താഴെയായിട്ട്. നമ്മൾ അവിടെ കയറി ഒന്ന് കണ്ടിട്ടാണ് വന്നേ. അതിന് കുറേ നല്ല രസമുള്ള വ്യൂ പോയിന്റ് ആയിരുന്നു. സൺറൈസ് മിസ്സായി. അപ്പോൾ എന്തായാലും ഇനി ടോപ്പ് വരെ പോയിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം. കയറ്റം നോക്കിയേ, അങ്ങ് ടോപ്പ് വരെ.
അമ്മേ, നമ്മൾ കയറി ഇതുവരെ വന്നതിനെക്കാട്ടിലും ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള വഴിയാണ്. അത് നോക്കിക്കോ, കുത്തനെയുള്ള കയറ്റമാണ്. അതാ പയ്യൻ വരുന്നുണ്ടോ? പയ്യൻ വരുന്ന കാണുമ്പോൾ അറിയാൻ പറ്റും നിങ്ങൾക്ക്. നല്ല അമ്പലത്തിന് സൗണ്ടുണ്ട്. ഏകദേശം അടുക്കാറായെന്ന് തോന്നുന്നു. അതുകൊണ്ടായി ഇതുപോലൊരു സ്ഥലത്ത് വന്നിട്ടിരിക്കാനായിട്ട് എന്ത് രസമായിരിക്കും. ഉഫ്, ഡേഞ്ചർ. എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ കൈയൊന്നും ഫ്രീ ആയിട്ടില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും പോട്ടെ, ഇതൊക്കെ പിടിച്ച് പിടിച്ച് പോവാം.
ഗൈസ്, അപ്പോൾ ഇവിടുത്തെ ഒരു വ്യൂ പോയിന്റ് ആണ് ഇത്. ഒരുപാട് മലനിരകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ടോപ്പിലെത്തി കഴിഞ്ഞാൽ ഇതിനേക്കാളിലും ഭംഗിയാണെന്ന് തോന്നുന്നു.
നല്ല രീതിയിൽ ആൾക്കാർ കൂടിയിട്ടുണ്ട്. ഒരുപാട് പേര് ഹൈക്ക് ചെയ്ത് ഹൈക്ക് ചെയ്ത് ടോപ്പിലോട്ട് പോകുന്നുണ്ട്. കുറേ പേര് നിന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. നമ്മളും അങ്ങനെ റെസ്റ്റ് എടുത്ത് പയ്യെ പയ്യെ പോകുന്നത്. എന്തായാലും ടോപ്പിലോട്ട് കയറട്ടെ. അയ്യോ, അതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു ടാസ്ക്കായിട്ട് തോന്നുന്നു. അടുത്തു, നല്ല ക്ഷീണിച്ചു ആകെ
മടുത്ത് വ്ളോഗേഴ്സ് ഒന്നും പറഞ്ഞ് കയറി വന്ന് നമ്മള് നമ്മൾ വന്നിട്ട് അതിന് ശേഷം വന്ന ആൾക്കാർ നമുക്ക് ഫ്രണ്ടേ കയറിപ്പോയി.
ആ അവസ്ഥയിലാണ് നമ്മളിപ്പോൾ.
അത് കുഴപ്പമില്ല, നമ്മൾ വ്ളോഗേഴ്സ് ആയിരിക്കും, നമ്മളെ കമ്മിറ്റ്മെന്റ് ആണ്.
അതെ, ഇനി കമ്മിറ്റ്മെന്റ് ആണ് നിങ്ങൾക്ക് വേണ്ടി.
ചെയ്യുന്നുണ്ട്, ട്രൈ ചെയ്യുന്നുണ്ട്, ട്രൈ ചെയ്യാതിരിക്കുന്നില്ല.
ട്രൈ ചെയ്യുന്നുണ്ട്, ട്രൈ ചെയ്യാതിരിക്കുന്നില്ല.
ട്രൈ ആണ് മെയിൻ.
അതും വല്ലാത്ത കയറ്റമായി പോയി.
നിങ്ങളപ്പോ നിങ്ങളപ്പോ എന്ത് ചെയ്യുന്നെന്ന് പേടിച്ചിട്ട് കാര്യമില്ല. എത്ര സമയം എടുത്താലും അത് അച്ചീവ് ചെയ്തെടുക്കണം.
ആ അച്ചീവ് ചെയ്യണം നമുക്ക്. അത്ര വിൽ പവറിലാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത് അല്ലേ?
പിന്നെ എന്തൊക്കെയാണെങ്കിലും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇതുപോലെ നിർത്തിയൊക്കെ പോകുന്നുള്ളൂ, അല്ലാതെ ആരും ഒറ്റ സ്ട്രെച്ചിൽ കയറുന്നില്ല.
ടോപ്പിലൂടെ നടക്കുവാണ്. ഇനി രണ്ട് കിലോമീറ്ററോളം നടക്കാനുണ്ട്. നമ്മൾ സത്യത്തിൽ നല്ല മടുത്ത്. ഇവിടെയൊക്കെ കുറേ കോളാമ്പിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. മറ്റേ അമ്പലത്തിൻ്റെ ഇതായിട്ട് ഒന്ന് രണ്ട് സ്പോട്ടിലായിട്ട് നമ്മളിപ്പോൾ കണ്ടു. പിന്നെ ഇടയ്ക്ക് വരുന്ന വഴിക്ക് മറ്റേ വെള്ളമൊക്കെ അവർ തന്നെ താഴെയുള്ളൊരു വീട്ടുകാർ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളമൊക്കെ കുടിച്ചൊന്ന് റിഫ്രഷ് ആയിട്ട് ആണ് നമ്മൾ നടക്കുന്നത്. ഓ, എന്തായാലും കൊള്ളാം. ഞാൻ ഇത്രയും പെട്ടെന്ന് ഒറ്റ സ്ട്രെച്ചിൽ നടന്നിട്ടില്ല. ഇപ്പം ഇത്രയും ദൂരമേ. രാവിലെയാണ്, അതായത് നമ്മൾ നാല് മണിക്ക് ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. ഇപ്പം സമയം ഏകദേശം ആറര മണിയായിട്ടുണ്ട്. സൺറൈസ് ഒന്നും കാണാൻ പറ്റത്തില്ല. മലയുടെ ടോപ്പിൽ എത്തിയാൽ മാത്രമേ നമുക്ക് സൺറൈസ് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ സൺറൈസ് മിസ്സാക്കി. അയ്യോ, താണ്ടിരുന്ന അടിപൊളി മരം. അയ്യോ, കിട്ടില്ല മരം, ഞാൻ കാണിച്ചു തരാം. മരം എനിക്ക് ഇഷ്ടപ്പെട്ട്. ഈ മരം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഒരു വെറൈറ്റി ലുക്കല്ലേ. മാത്രമല്ല ഇവിടെയുള്ള മരങ്ങളൊക്കെ ഭയങ്കര അത്യാവശ്യം നല്ല ഉയരമുണ്ടേ. നമ്മളിപ്പോൾ എത്ര അടി ദൂരത്തിലാണ് നിൽക്കുന്നതെന്നൊന്നും അറിയത്തില്ല. അപ്പുറമായിട്ട് ഫെൻസൊക്കെ ഉണ്ടായിരുന്നു. പന്നി കയറാതിരിക്കാനാണോ ആന ആനയുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ട് ടോപ്പിലായിട്ട് പോകുന്ന സമയത്ത്. ഇനി അതാണോ ഒരു പിടിയില്ല. നമ്മുടെ ഒരു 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 എട്ട് പത്ത് മീൻമുട്ടി കയറുന്ന ദൂരമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അപ്പോൾ എത്ര ദൂരം കാണുമെന്ന്. മീൻമുട്ടി വാട്ടർഫോൾസ് പോയിട്ടുണ്ടോ? മറ്റേ പൊന്മുടിയുടെ താഴെയുള്ള ആ എട്ട് മീൻമുട്ടി അടുപ്പിച്ച് പോകുന്ന ദൂരം പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഇതൊക്കെ ഇത്ര ഹൈക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അഗസ്ത്യാർകൂടമൊക്കെ അപ്പോൾ എന്തോരം ദൂരം നമുക്ക് ഹൈക്ക് ചെയ്യേണ്ടി വരും. നിങ്ങളത് ആലോചിച്ച് നോക്ക്. അതും അത് എത്ര ദൂരം, ഒരുപാട് കിലോമീറ്റേഴ്സ് നമുക്ക് സഞ്ചരിക്കാനുണ്ട് അങ്ങോട്ട്. പക്ഷേ ഇവിടെ വലിയ രസമുണ്ട്, ഇവിടെ കൊള്ളാം. നമ്മൾ ടോപ്പിലെത്തി. ഒരുപാട് ദൂരം നടന്നിട്ടാണ് നമ്മളിവിടെ എത്തിയത്.
നമ്മൾ അഞ്ച് മണിക്ക് തുടങ്ങിയതാണ്, ഇപ്പോഴാണ് എത്തുന്നത്. കണ്ടോ, ഇവിടെ ചെറിയ എൻ്റെ പൂജയും കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്.
ഗൈസ്, സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ടോപ്പിലെത്തിക്കഴിഞ്ഞപ്പോൾ ഈ സീനറിയൊക്കെ കണ്ടപ്പോഴത്തേക്കും നമ്മുടെ ക്ഷീണവും കാര്യങ്ങളും എല്ലാം മാറിപ്പോയി. ഒരുപാട് നേരം റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റുന്ന നല്ലൊരു സീനിക് സ്പോട്ടിലായിരുന്നു നമ്മൾ വന്ന് കയറിയിട്ടുണ്ടായിരുന്നത്. അയ്യോ, നല്ല രസമായിരുന്നു കേട്ടോ. ഒരുപാട് ചെറിയ ചെറിയ ഐലൻഡുകളൊക്കെ കാണാനായിട്ട് തന്നെ. പിന്നെ യാത്രയ്ക്കിടയ്ക്കായിട്ട് പകുതിയോളം ദൂരം വന്നിട്ട് തിരിച്ചിറങ്ങി പോകുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നു. അവരോട് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സഹതാപം തോന്നുന്നു. കാരണം ഇതിൻ്റെ ടോപ്പിലെത്തിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ വ്യൂ ഒന്നും വേറെ എവിടെയും കാണാൻ പറ്റത്തില്ല. ഞാൻ ഒരിക്കൽ കണ്ടിട്ടുണ്ട്, മറ്റേ റോസുമലയിലുണ്ട്. പക്ഷേ റോസുമലയെക്കാട്ടിലും ബെറ്ററായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ബാക്കിൽ കാണാൻ പറ്റുന്ന വ്യൂ ഉണ്ടല്ലോ, അടിപൊളിയാണ്. നമ്മുടെ റോസുമലയിലൊക്കെ കാണത്തില്ലേ ആ ഒരു സിമിലർ കൈൻഡ് ഓഫ് വ്യൂ ആണ്. ഒരുപാട് ഐലൻഡ്, ഐലൻഡ് അല്ല ഇൻലെറ്റുകൾ കാണാൻ പറ്റും. അങ്ങായിട്ട് ഒരുപാടുണ്ട് ഇതുപോലെ ചെറിയ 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 ദ്വീപുകൾ. അത് ചെറിയ ദ്വീപുകളാണ്, തീരെ ചെറിയ ദ്വീപുകൾ. അതും ഒരു സൺറൈസ് വ്യൂ നമ്മൾ ചെറുതായിട്ടൊന്ന് മിസ്സാക്കി, എന്നാലും സാരമില്ല. എന്തായാലും ഒന്ന് ട്രിവാൻഡ്രത്ത് ഒന്ന് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലം. എന്തായാലും നൈസാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒരു ഈ ഒരു ഉത്സവത്തിന് മാത്രമേ ഇവിടെ ഓപ്പണായി കൊടുക്കത്തുള്ളൂ. എന്നെ ടോപ്പിലായിട്ട് കണ്ടോ, ടോപ്പിലായിട്ട് അങ്ങ് ദൂരെയായിട്ട് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം വെയിറ്റിംഗ് ആണ്. അവർ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അവിടുന്ന് തന്നെ. അപ്പം നമ്മൾ അവിടെ പോയി കഴിക്കാനായിട്ട് ഉള്ള പ്ലാനാണ്. കുറച്ച് നമ്മൾ വീഡിയോ ഒക്കെ വന്ന് എടുത്ത് വന്നുകൊണ്ട് കുറച്ച് ലേറ്റായി. അപ്പം അരമണിക്കൂറോളം താമസിച്ചു. അപ്പോൾ ഇനി എന്തായാലും മറ്റേ അതിന് ടോപ്പിലോട്ട് പോട്ടെ. നമ്മൾ ഒറ്റയ്ക്കല്ല കേട്ടോ, ഒരുപാട് ഹൈക്കേഴ്സ് ഉണ്ട് ഇവിടെ. എല്ലാ ഹൈക്കേഴ്സും ഈ ഒരു ദിവസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് അവർ വന്നതാണ്. ലൈറ്റൊക്കെ ഉണ്ട്, രാത്രിയാകുമ്പോഴത്തേക്കൊക്കെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ വ്യൂ. വ്യൂ കുറച്ചും കൂടെ ഒന്ന് സൂം ഇൻ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഒരുപാട് ഐലൻഡ് ഉണ്ട്. ആ ഒരു ഏരിയയിലൊക്കെ പോകാൻ പറ്റിയ തന്നെ ഭാഗ്യമാണ്. അങ്ങ് ദൂരെയായിട്ടൊരു പാലവും കാണാൻ പറ്റും. അതിൻ്റെ പണി ഇപ്പോൾ തീർന്നെന്നുള്ളതെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇത് ആ ഒരു വ്യൂ പോയിൻ്റൊക്കെ ഏതായിരിക്കും എന്തോ.
ശിവരാത്രി ദിവസം ആയതുകൊണ്ട് തന്നെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആളുകൾ ആ മലയുടെ ടോപ്പിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പോയപ്പോൾ സമയത്ത് കുറേ ആളുകളെ കണ്ടു. അവിടെ മാത്രമല്ല രാവിലത്തെ ഫുഡ് കഴിക്കാനായിട്ടുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാവരും ഒത്തൊരുമിച്ചിരുന്നായിരുന്നു ഫുഡ് ഉണ്ടാക്കുന്നത്. അതൊക്കെ കാണാൻ തന്നെ നല്ല രസമായിരുന്നു. അങ്ങനെ രാവിലത്തെ ഫുഡായിട്ട് നമ്മൾ കഴിച്ച ഉപ്പുമാവായിരുന്നു. രാവിലെ അഞ്ച് മണിക്ക് കയറി ആ ഒരു ക്ഷീണവും കാര്യങ്ങളും എല്ലാം തന്നെ ആ ഉപ്പുമാവിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുൾ എനർജറ്റിക് ആയിട്ട് നമ്മൾ നമ്മുടെ നടത്തം തുടർന്നു. കന്നിത്തൂമ്പോട് എന്ന് പറയുന്ന അമ്പൂരിയിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ചിലർ പറയുന്ന അമ്പൂരിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ മല ഈ ഒരു മലയാണെന്നാണ്. ചിലർ പറയുന്നത് അത് കൊണ്ടുകെട്ടി ആ ഒരു മലനിരകളാണെന്നാണ്. എനിക്കറിയത്തില്ല, നിങ്ങൾക്ക് അറിയാമെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ഇട്ടേരെ. ഉയരം കൂടുന്തോറും കാഴ്ചകൾക്കൊക്കെ ഭംഗി കൂടുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അങ്ങനെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാലുള്ള വ്യൂ എൻ്റെ മോനെ, അവിടെ ഒരു ടെൻറ്റും അടിച്ച് എത്ര നേരം വേണമെങ്കിലും കിടക്കാന്നുള്ളൊരു തോന്നൽ എനിക്ക് തന്നെ ഉണ്ടായി. ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്ന സമയത്താണ് ഞാൻ ഒരു സത്യം മനസ്സിലാക്കുന്നത്, ഏകദേശം ഉച്ച സമയം അടുക്കാറായെന്ന്. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ചേച്ചിമാരെല്ലാം കൂടെ കറിക്ക് അരിയുമായിരുന്നു. എന്തായാലും ഇതൊരു രസമായിരിക്കും അല്ലേ, എല്ലാവരും കൂടെ കൂട്ടം കൂടി നിന്നിട്ട് കറിക്ക് അരിയുകയും ചിലർ ഒരു സൈഡിലായിട്ട് പോയി ചോറും എന്തോന്നൊക്കെ നോക്കുകയും എല്ലാം. അങ്ങനെ ഒരു ഒരു നല്ലൊരു കൂട്ടായ്മ എനിക്ക് ഫീൽ ചെയ്തു. നമ്മൾ മല കയറിയ സമയം ഇരുട്ടായിരുന്നില്ല, നമ്മൾ തിരിച്ചിറങ്ങുന്ന വഴിയാണ് മനസ്സിലാക്കിയത് കയറിയ വഴികളൊക്കെ ഇത്രത്തോളം അടിപൊളിയായിരുന്നെന്ന്.
പിന്നെ ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കൊരു തോന്നൽ തോന്നി, നമ്മൾ മേളിൽ നിന്ന് കണ്ട ആ വ്യൂ ഒക്കെ അവിടെ പോയി കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുന്ന. അങ്ങനെ നമ്മൾ ആദ്യം പോയത് മായം എന്ന് പറയുന്ന ഒരു അടിപൊളി സ്പോട്ടിലോട്ടാണ്. ഒരു നല്ല അടിപൊളി സ്ഥലമായിരുന്നു, അത്യാവശ്യം നല്ല പീസ്ഫുൾ ആയിട്ട് കിടക്കുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ ഏകദേശം നല്ല രീതിയിൽ ആൾക്കാരൊക്കെ വരുന്നുണ്ട് കുളിക്കാനും ഒക്കെ മറ്റും. അപ്പോൾ അങ്ങനെ നല്ല വേസ്റ്റും കാര്യങ്ങളൊക്കെ താഴെയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിനടുത്തായിട്ട് തന്നെ അൽഫോൺസ കടവെന്ന് പറയുന്നൊരു കടവുണ്ട്. അധികം ആൾക്കാർക്കൊന്നും അറിയത്തില്ലാത്തൊരു കടവാണ്. നല്ല ബ്യൂട്ടിഫുൾ സീനിക് വ്യൂ ഉള്ളൊരു കടവാണ്.
അതുകൊണ്ട് അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ അൽഫോൺസ കടവിലോട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. വിഷയം വ്യൂ പോയിന്റ് ആണ് ഇവിടെ. അമ്മേ പൊളിയല്ലേ. കുറേ റബ്ബർ തോട്ടങ്ങളും അതിനിടയ്ക്കൂടെയുള്ള ചെറിയ വഴിയും. അങ്ങ് അവിടെ അപ്പുറയായിട്ട് ഒരു കയറി മാത്രം നമുക്കൊരു തോണിയുണ്ട്. ആ തോണിയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കയറി പിടിച്ച് വേണം അക്കരെ കിടക്കാനായിട്ട്. അങ്ങനെ സ്പോട്ടാണ്. നമ്മൾ പണ്ട് വന്നിട്ടുള്ളതാ. പണ്ടെന്ന് വെച്ചാൽ ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് അൽഫോൺസ കടവിനെ തന്നെ പറ്റിയിട്ട്. അങ്ങനെ എന്തായാലും ഈ കടവിൽ വന്ന ഒരുപാട് മെമ്മറീസൊക്കെ ഉണ്ട്. കുളിക്കാനൊക്കെ പറ്റും. പക്ഷെ കുറച്ച് ഡേഞ്ചറസ് ഒക്കെയാണ്. ഞാൻ അങ്ങനെ ആരെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല, കുളിക്ക് വന്ന് കുളിക്കണമെന്നൊന്നും പറയത്തില്ല. ഈ തോണിയിലാണ് നമ്മൾ കയറുന്നത്. ഇവിടുന്ന് കയറെ പിടിച്ച് നമുക്ക് അക്കരെയൊക്കെ പോകണം. മാത്രമല്ല തിരിച്ച് വരണമെന്നുണ്ടെങ്കിലും കയറുണ്ട്. അങ്ങനെ രണ്ട് വശത്തായിട്ടും കയറ് കെട്ടിയിട്ടുണ്ട്. ഓഹ്, എന്ത് രസമാണ് നോക്കിയേ. ഇതാണ് ഇവിടുത്തെ വ്യൂ. നമ്മൾ കുളിക്കാനായിട്ടുള്ള ചെറിയ പ്ലാനാണ്. അപ്പം എന്തായാലും ഈ തോണിയിലും കയറുന്നുണ്ട്. ചെറിയ മഴയൊക്കെ ഉണ്ട്, മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ ചേച്ചി എങ്ങനെയാ, ചേച്ചി പിടിക്കുവോ അതോ ചേച്ചി പിടിച്ചു? ആ ചേച്ചി വലിക്കും കയറി. യെസ് ഗൈസ്, നമ്മളങ്ങനെ തോണി കയറി. ആ അവിടെയൊക്കെ വന്നിട്ടുണ്ട്.
സ്ഥലം കാണാൻ തോന്നുന്നു.
ആ സ്ഥലം കാണാൻ
പിന്നെ അങ്ങോട്ടൊക്കെ പോയി കാണാൻ
കാണാമെന്ന് വിചാരിക്കുന്നു. അവിടെ എന്തെങ്കിലും ഉണ്ടോ ചേച്ചി?
അവിടെ അങ്ങ് അപ്പുറത്തേക്ക് നോക്കിയാൽ വനമുണ്ട്, വനമുണ്ട്, ഇതുപോലെ വെള്ളം കിടക്കുന്നു.
അങ്ങോട്ട് പോയി കഴിഞ്ഞാ ഏ ഓ അങ്ങ് അറ്റം വനമല്ലേ? അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ അങ്ങോട്ട് റോഡുണ്ട്. റോഡ് വന്നാൽ അവിടെ പാലം പണിയുന്നൊക്കെ കാണാം.
ഓ അടിപൊളി. എണീറ്റ് ഇന്ന വ്യൂ വിഷയമായിരിക്കും. എണീക്കുന്നോ? വേണ്ട, റിസ്ക് ആണോ? നിങ്ങൾ ഫസ്റ്റ് ടൈം ആണോ?
ചേച്ചി അതിനാ അത്
വേറെ ഓ റോഡുണ്ടല്ലേ അപ്പുറേ?
ഏതുവഴി വേണം അതുവഴിയും പോവാം. ആ, അപ്പുറം റോഡുണ്ട്.
ഓ ആ ശരി.
അത് നമുക്കും വരാൻ പറ്റുമോ അങ്ങോട്ട് റോഡ് വഴി?
പിന്നെന്ത്,
ആഹാ കണ്ടോ, കയറെ പിടിച്ച് മാത്രമാണ് ഈ ഒരു കയറിൽ അങ്ങ് അറ്റത്ത് അവിടെ ഒരു മരത്തിൽ കെട്ടിയിട്ടേക്കാണ് ഈ കയറ്.
ടാറിട്ട റോഡല്ല.
അത് പിടിച്ച് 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 വേണം നമുക്ക് തോണി അനക്കാനായിട്ട്.
ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ബാക്കിലോട്ട് നോക്കിയേ.
ആ.
പക്ഷെ ചില സമയത്ത് ആ മരമൊക്കെ ഒത്തിരി കൂടെ.
ഇതിനകത്തപ്പോ എത്ര?
സോ ഇതാണ് ഇതിൻ്റെ ഒരു വൈറ്റ് വ്യൂ എന്ന് പറയുന്നത്. ഭയങ്കര അധികം ആൾക്കാർക്കൊന്നും അറിയത്തില്ല. ഞാനൊരു ഒന്നൊന്നര വർഷം മുന്നേ വന്നിട്ടുണ്ട്. അപ്പുറേക്കെന്നൊക്കെ പറയുന്ന പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, റബ്ബറും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് പോകുമ്പോൾ നമുക്കൊരു റിസർവ് ഫോറസ്റ്റ് കാണാൻ പറ്റും. അങ്ങോട്ട് കുറച്ച് നടക്കേണ്ടതുണ്ട്. അതിൻ്റെ ഒരു റബ്ബർ തോട്ടത്തിനിടയിൽ കൂടെ നടക്കുന്നത്. അങ്ങോട്ടൊക്കെ കുറച്ച് സെറ്റിൽമെൻറ്റ് ഏരിയാസൊക്കെയാണ്, കുറേ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് അൽഫോൺസ കടവെന്നാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വീണ്ടും കാണാം, അതുവരേക്കും ബൈ.